പ്രേക്ഷക ലക്ഷങ്ങളുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ കാന്താരയുടെ രണ്ടാം ഭാഗം ഗംഭീര വിജയം നേടി മുന്നേറുകയാണ്. കേരളത്തിൽ നിന്നടക്കം മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള കളക്ഷൻ കണക്കുകളും പുറത്തുവരുന്നുണ്ട്.
സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. എല്ലായിടത്തുമെന്നതുപോലെ കേരളത്തിലും ചിത്രത്തിന് മികച്ച അഡ്വാൻസ് ബുക്കിംഗും പോസിറ്റീവ് റിവ്യൂവും ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യദിന കേരള കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ആറ് ദശാംശം പൂജ്യം അഞ്ച് കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കന്നഡ ചിത്രം കേരളത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും മികച്ച രണ്ടാമത്തെ ഓപ്പണിംഗാണിത്. കെ ജി എഫ് ടു ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏഴ് ദശാംശം മൂന്ന് കോടിയായിരുന്നു യശ് ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. രണ്ട് സിനിമകളും വമ്പൻ തരംഗമായ ചിത്രങ്ങളുടെ തുടർച്ചകളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഒപ്പം രണ്ട് ചിത്രങ്ങളുടെയും കേരളത്തിലെ വിതരണം നിർവഹിച്ചത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. അതേസമയം പാൻ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ചിത്രം ആദ്യ ദിനം അറുപത് കോടി രൂപയാണ് നെറ്റ് കളക്ഷനായി നേടിയത്. ആഗോള മാർക്കറ്റുകളിലെ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. രണ്ടാം ദിനത്തിലെയും ട്രെൻഡ് പരിശോധിക്കുമ്പോൾ വമ്പൻ ഓപ്പണിംഗ് വീക്കെൻഡിനാവും കന്നഡ സിനിമ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിലൂടെ മുപ്പത് കോടി രൂപയാണ് ചിത്രം നേടിയത്. എന്നാൽ ഇത് പ്രതീക്ഷിച്ചതിലും കുറവാണെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താരയുടെ ഒന്നാം ഭാഗം നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Kantara chapter one Hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.